ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റെസിൻ ഫ്രെയിംസ് ആണ്. അപ്പോൾ എല്ലായിടത്തും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന റെസിൻ ഫ്രെയിംസ് എങ്ങനെ ഉണ്ടാക്കാം വീട്ടിൽ എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അത് ഞാൻ എടുത്തിട്ടുള്ളത് എപ്പോക്കിൻ്റെ റെസിനാണ്. ഒരു ഹാർഡ്നറും ഒരു റെസിനും ഉണ്ടാവും. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഇത് അതേപോലത്തെ ഒരു മോൾഡാണ്. ഞാനിപ്പോൾ ഈ ഷേപ്പിലുള്ള ഒരു ഇറഗുലർ റൗണ്ട് ഷേപ്പിലുള്ള മോൾഡാണ് എടുത്തത്. നിങ്ങൾക്ക് ഏത് ഹാർട്ട് ഷേപ്പ് ഉണ്ടാവും, പിന്നെ സ്ക്വയർ ഉണ്ടാവും, പിന്നെ കറക്റ്റ് റൗണ്ട് ഷേപ്പ്, അങ്ങനെ എല്ലാ ഷേപ്പും ഉണ്ടാവും. അപ്പോൾ ഏത് വേണേലും എടുക്കാം. എന്നിട്ട് ആദ്യം തന്നെ അതൊരു ടിഷ്യൂ പേപ്പർ വെച്ച് നല്ലോണം ക്ലീൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം എന്താ ഒരു സെല്ലോ ടേപ്പ് എടുത്തിട്ട് ഉള്ളിലൊക്കെ ഒന്ന് വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുള്ളിൽ ചെറിയ ചെറിയ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഒരു പേർ ഗ്ലൗവാണ് വേണ്ടത്. നമ്മുടെ കൈ അലർജിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അതിന് സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു മെഷറിംഗ് കപ്പും ഒരു സ്പൂൺ മിക്സ് ചെയ്യാനും അതുപോലെ തന്നെ ഒരു പേപ്പർ ഗ്ലാസുമാണ് ആവശ്യമായിട്ടുള്ളത്. ഇപ്പം ഞാനിവിടെ മെഷറിംഗ് കപ്പ് വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. വീട്ടിൽ വേയിങ് മെഷീൻ ഉള്ളവർക്ക് അത് വെച്ചിട്ട് മിക്സ് ചെയ്യാം. റെസിൻ ആൻഡ് ഹാർഡ്നർ 3:1 റേഷ്യോയിലാണ് നമ്മൾ മിക്സ് ചെയ്യേണ്ടത്. എപ്പോഴും റെസിൻ എടുക്കുമ്പോൾ നമ്മൾ സൈഡിലൂടെ ഒഴിക്കാൻ വേണ്ടി നോക്കണം. അല്ലെങ്കിൽ ഡയറക്റ്റ് ഒഴിച്ചാൽ, സ്പീഡിലൊക്കെ ഒഴിച്ചാൽ ബബിൾ വരാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ പേപ്പർ ഗ്ലാസ് ആണെങ്കിൽ നമ്മൾ സൈഡിലൂടെ വേണം റെസിനും ഹാർഡ്നറും ഒഴിക്കാൻ. നമ്മൾ മിനിമം ഒരു 5 മിനിറ്റെങ്കിലും മിക്സ് ചെയ്യണം. ഇതേപോലെ പതുക്കെ ഇളക്കി കൊടുക്കുക. സ്പീഡിൽ ഇളക്കിയാൽ ബബിൾ വരും. അതിനുശേഷം ദാ ഈ കളർ പിഗ്മെൻറ്റ് നമ്മൾ ഒരു കുറച്ച് നമ്മൾ മിക്സിലേക്ക് ആവശ്യമുള്ള അത്രയും എടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു വൈറ്റ് കളറാണ് എടുക്കുന്നത്, അതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന് വൈറ്റ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് ഒരു വൈറ്റ് ഷെയ്ഡാണ് ഉദ്ദേശിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് രണ്ടും നല്ലോണം മിക്സ് ചെയ്യുക. അത് നല്ലോണം അതിൽ കളറൊക്കെ ചേഞ്ച് ചെയ്ത് വരുന്നവരെ മിക്സ് ചെയ്യുക, പതുക്കെ മിക്സ് ചെയ്യുക. അപ്പോൾ അതാ ഏകദേശം നമ്മളെ കളറ് കണ്ടോ, ഒരു വൈറ്റിഷ് മെറ്റാലിക് ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഇതാണ് നമ്മളെ കളർ, ഇതാണ് നമ്മളെ ബാക്ക്ഗ്രൗണ്ട്, അത് ഫസ്റ്റ് ലെയർ. എന്നിട്ട് മെല്ലെ സൈഡിലൂടെ ഒഴിച്ചു കൊടുക്കുക. ഒഴിക്കുമ്പോൾ നമ്മൾ ഇതേപോലെ സ്ലോ ആയിട്ട് ഒഴിക്കണം. നല്ല സ്പീഡിലൊക്കെ ഒഴിച്ചാൽ ചിലപ്പോൾ നല്ലോണം ബബിൾ വരും, പിന്നെ നമുക്ക് തന്നെ അത് പണിയാവും. അപ്പോൾ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ആദ്യത്തെ ലെയർ അത്ര കട്ടി വേണ്ട, കുറച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതാ നമ്മൾ എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുകയാണ്. സ്പൂൺ വെച്ചിട്ട് എല്ലായിടത്തേക്കും എന്ന് എത്തിക്കാൻ നോക്കുക. ഓക്കെ, അതിന് 12 മണിക്കൂറിന് ശേഷം നമ്മൾ അടുത്തതൊരു തിൻ ലെയർ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. 12 മണിക്കൂർ അതൊന്ന് സെറ്റ് ആവാൻ വെച്ചിട്ട് നമ്മൾ ഫോട്ടോയും അതേപോലെ നമ്മളെ കോട്ട്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടൊരു തിൻ ലെയർ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതേപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാ സ്ഥലത്തും തിൻ ലെയറായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക സ്പൂണിനോട്. നമുക്കൊരു ഗിഫ്റ്റ് നമ്മുടെ ആർക്കെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അതിന് ഏറ്റവും നല്ല ഓപ്ഷൻ റെസിൻ ഫ്രെയിം തന്നെയാണ്. അപ്പോൾ അതാ നമ്മളെ ഫോട്ടോ ഉണ്ട്, നമ്മൾ പ്രിൻ്റ് എടുത്ത് കട്ട് ചെയ്ത് വെച്ച ഫോട്ടോയാണ്. റൗണ്ട് ഷേപ്പിൽ നമ്മൾ ഉണ്ടാക്കിയ ആ തിൻ ലെയറിലേക്ക് ഈ ഫോട്ടോ ഒന്ന് വെച്ച് കൊടുക്കുക. കറക്റ്റ് നമ്മളെ പൊസിഷനൊക്കെ നോക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം എന്താ ഞാൻ ഒരു കോട്ട് പ്രിൻ്റ് എടുത്തിട്ടുണ്ട്. ആ കോട്ടും പിന്നെ അതേപോലെ തന്നെ ഇതൊരു മാരേജിന് കൊടുക്കാനുള്ള ഗിഫ്റ്റാണ്. അപ്പം ഓരോ ഡേറ്റ്, മാരേജ് ഡേറ്റും അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ കലണ്ടറോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോട്ട്സ് വേണമെങ്കിൽ അതോ അല്ലെങ്കിൽ ഹാപ്പി മാരീഡ് ലൈഫ് വിഷ് ചെയ്യുന്നതോ എന്ത് വേണമെങ്കിലും വെക്കാം.
അങ്ങനെ അതിന് ശേഷം ദാ നമ്മൾ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കയ്യിൽ റോസ് പെറ്റൽസ് ഉണ്ട്, ഡ്രൈഡ് റോസ് പെറ്റൽസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ സിമ്പിളായിട്ട് ഉണ്ടാക്കാനാണ് തീരുമാനിച്ചത്. അപ്പം അതൊന്ന് മെല്ലെ എല്ലാ സൈഡിലേക്കും വെച്ച് കൊടുക്കുകയാണ്. അധികം ഇല്ലാണ്ട് കുറച്ച് കുറച്ച് വിട്ട് വിട്ടായിട്ട് വെച്ച് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് അല്ലെങ്കിൽ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് എങ്ങനെ വേണേലും ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഇത് ബേസിക്കായിട്ട് നമ്മൾ ഇപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുക, എങ്ങനെയാണ് മിക്സിങ്, എങ്ങനെയാണ് ഇതൊക്കെ വെച്ച് കൊടുക്കുന്നതെന്നൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നതേ ഉള്ളൂ. പിന്നെ ഇതാ നമ്മളെടുത്ത് ഇതേപോലെ ഗോൾഡൻ ഫ്ലേക്സ് ഉണ്ട്. ഈ ഗോൾഡൻ ഫ്ലേക്സ് നമ്മൾ ജസ്റ്റ് റെസിൻ്റെ ഇതാ ഓരോ സൈഡിലേക്ക് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. സ്പൂൺ വെച്ച് ഡയറക്റ്റ് കൈ വെച്ച് നമ്മൾ റെസിൻ്റെ ഒരിക്കലും തൊടരുത്. കാരണം നമ്മുടെ കൈക്ക് ഏത് രീതിയിലുള്ള പണിയാണ് കിട്ടുക എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ നമ്മൾ ഈ ഗോൾഡൻ ഫ്ലേക്സ് വെച്ച് കൊടുക്കുകയാണ്. ഇത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് നാല് സൈഡിൽ ഇങ്ങനെ വെക്കുന്നതേ ഉള്ളൂ. കാരണം എൻ്റെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് സിമ്പിൾ ഫ്രെയിം മതി, അധികം ഓവർ ആവണ്ടെന്ന് പറഞ്ഞതുകൊണ്ട്, അതായത് അധികം അലങ്കാരങ്ങളൊന്നും വേണ്ടാത്ത ഇഷ്ടപ്പെടാത്തൊരു കസ്റ്റമർ ആയതുകൊണ്ട് നമ്മളിതാ സിമ്പിളായിട്ട് ഇതേപോലെ ഉണ്ടാക്കുകയാണ്.
അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കണം അല്ലെങ്കിൽ സ്പെഷ്യൽ ഗിഫ്റ്റൊക്കെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ പറയും റെസിൻ ഫ്രെയിംസ് ആണ് അതിന് ഏറ്റവും ബെസ്റ്റ് എന്ന്. അങ്ങനെ ദാ വീണ്ടും 12 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മളെ ഫ്രെയിമൊക്കെ സെറ്റായിട്ടുണ്ട്, ഫോട്ടോയും അതിൽ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഒഴിക്കാൻ പോകുന്നത് ഏറ്റവും ലാസ്റ്റത്തെ ലെയറാണ്. അപ്പോൾ അതിന് നമ്മൾ മിക്സ് ചെയ്യുന്നത് ചൂടുവെള്ളത്തിൽ വെച്ചിട്ടാണ് റെസിനും ഹാർഡ്നറും മിക്സ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസിനും ഹാർഡ്നറും മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു ക്ലിയർ കൺസിസ്റ്റൻസിയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഇളം ചൂടുവെള്ളത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വേഗം തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടും. ക്ലിയർ ആയിട്ട് കിട്ടുമ്പോൾ ഇപ്പോൾ ഏറ്റവും ടോപ്പിലെ ലെയറാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അത് ഏറ്റവും ക്ലിയർ ആയിട്ട് നിന്നാലേ നമ്മളെ ഫ്രെയിം അത്രയും ഭംഗിയാവുള്ളൂ. അപ്പോൾ അതാ നമ്മളെ ലാസ്റ്റ് ലെയർ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ 24 മണിക്കൂറിന് ശേഷമുള്ള ഒരു വ്യൂ ആണിത്. നമ്മുടെ റെസിൻ ഫ്രെയിം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മളിത് അൺമോൾഡ് ചെയ്യാണ് വേണ്ടത്. ഇത് സൈഡൊക്കെ ഒന്ന് മെല്ലെ ഇതൊന്ന് പറിച്ചെടുക്കുകയാണ് വേണ്ടത്.
ഇനിയിപ്പോൾ നിങ്ങൾക്കിതിൽ ലൈറ്റ് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി എങ്ങനെയാണ് ലൈറ്റ് ആഡ് ചെയ്യണം എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീവിയസ് വീഡിയോസ് നോക്കിയാൽ മതി, നമ്മളത് ഓൾറെഡി ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അതാ നമ്മുടെ ഫ്രെയിം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ റെസിൻ ഫ്രെയിം ഉണ്ടാക്കാൻ വിചാരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.